അന്തസ്സായിട്ട് മൂന്ന് പെൺകുട്ടികളെ നോക്കിയത്. അതുപോലെ തന്നെ എന്റെ ഉമ്മ ഇരുപത്തിനാല് വർഷം ആണുങ്ങളില്ലാണ്ട് ജീവിച്ചു. എന്തേ എന്റെ ഉമ്മ പെണ്ണല്ലേ, എന്റെ ഉമ്മക്ക് അങ്ങനത്തെ സംഭവങ്ങളൊന്നും വേണ്ടേ? അതുപോലെ തന്നെ ഡി രണ്ടു കൊല്ലമായിട്ട് എന്നെ കെട്ടിയോ മരിച്ചിട്ട് ഷാജി ആ മൈൻഡേ വിട്ട് കിടക്കടി, ആ മൈൻഡേ ഷാജിക്കില്ല. എന്താടി പുള്ളിയെ പിന്നെ നീ വർത്താനം പറയുന്നത്? എന്നെ എന്റെ ഷർഫലിനി പറഞ്ഞു, എന്നെ ഷർഫലി എടി എനിക്ക് മുപ്പത്തിരണ്ട് വയസ്സായിട്ടുള്ളൂ, ഷർഫലിനി അവന് അവന് പത്തിരുപത്തി മൂന്ന് വയസ്സായിട്ടൊക്കെ നീ അവന് എന്നെയും കൂടി ചേർത്ത് കുറെ കോണം. എടി ഫ്രണ്ട്ഷിപ്പ് പറഞ്ഞാല് നിന്നെ പോലെ കിടന്നു കൊടുക്കണതല്ല. നീ വിചാരിച്ചിട്ടുണ്ടാവും ഫ്രണ്ട്ഷിപ്പ് പറഞ്ഞാൽ കിടന്നു കൊടുക്കണത് മാത്രമാണ്. ഏ എന്നാ ഞങ്ങളുടെ ലിസ്റ്റിൽ ഫ്രണ്ട്ഷിപ്പ് അങ്ങനെ അല്ലടി. ഒരുത്തന്റെ ഒരുത്തന്റെ ബ്ലഡിൽ അഞ്ച് മക്കൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരുത്തന്റെ ബ്ലഡ് നിന്നെ പോലെ പല ആണുങ്ങൾക്ക് പല ആണുങ്ങൾക്ക് കടന്നു കൊടുത്തിട്ട് ഷാജി ഉണ്ടാക്കിയിട്ടില്ലടി. ഒരുത്തന് കടന്നു കൊടുത്തിട്ടുണ്ടാക്കിയതാണ്. ഒരുത്തന് കടന്നു കൊടുത്തിട്ട് അഞ്ചെണ്ണത്തിന് ഉണ്ടാക്കിയിട്ടുണ്ട്. അന്തസ്സായി ഷാജി പോയിട്ടുണ്ട്. നിന്നെ പോലെ എന്താണ് ഹിന്ദിക്കാരനും ഇംഗ്ലീഷുകാരനും വേറുള്ളവനും വേറെ ഒരുത്തനും നാട്ടിൽ കുറേ എണ്ണം വേറെ എടി അവന് ഞാൻ കുറെ പ്രാവശ്യം കൊടുത്തു. അവൻ എന്റെ വോയിസ് എന്റെ വോയിസ് ആണെന്ന് അറിഞ്ഞതും അവൻ വേഗം കട്ടാക്കി ഓടി. എടാ പുല്ലൻ കൈസേ, എടാ പുല്ലൻ കൈസേ, നിനക്ക് എന്തിന്റെ കേടാണ് മോനെ? നീ അത്ര ആണിന് ആണായി ജനിച്ചവൻ, ആണ് അത്ര അന്തസ്സുള്ള ആണാണെങ്കിൽ എന്റെ കോള് നീ അറ്റൻഡ് ചെയ്യും.
ഹലോ ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് ഷാജിത ഷാജിയെക്കുറിച്ചാണ് വീഡിയോ. അപ്പം നിങ്ങൾ ചോദിക്കും ഷാജിത ഷാജി അല്ലാതെ വേറെ ആരെങ്കിലും ഇല്ലേന്ന് ചോദിച്ചാൽ ഷാജിത ഷാജി കാണിക്കുന്ന കാണുമ്പോഴല്ലേ പറയാതിരിക്കാൻ പറ്റുന്നില്ല, അതാണ് കാര്യം. വേറൊന്നുമല്ല, കൈസെന്നും പറഞ്ഞ ഒരു ചെറുക്കനെ വിളിച്ചിട്ട് പിന്നെ ആ ചെറുക്കൻ്റെ ഓഫീസിൽ ജോലി സ്ഥലത്ത് വിളിച്ചിട്ട് ഞാൻ പോലീസാണ്, കൈസുണ്ട് അവിടെ എന്ന് ചോദിച്ചാണ് വിളിച്ചത്. അവനിങ്ങനെ പെണ്ണുങ്ങളെക്കുറിച്ച് അപരാധം പറയുന്നു, അവനിക്കൊരു യൂട്യൂബ് ചാനലുണ്ട്, അതുകൊണ്ട് അവനെ അപരാധം പറയണ പെണ്ണുങ്ങളെക്കുറിച്ച് ഇങ്ങനെ മറ്റ് അതാണെന്നും പറഞ്ഞിട്ടാണ് അവൻ അവിടെ വിളിച്ച് പറഞ്ഞത്. ഒരിക്കലും നമ്മുടെ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ വിളിച്ച് അങ്ങനെയൊക്കെ സംസാരിക്കാൻ പാടുണ്ടോയെന്ന് ചോദിച്ചാൽ അത് നിലവാരമില്ലാത്ത ആൾക്കാരാണ് അങ്ങനെയൊക്കെ ചെയ്യുന്നത്, അല്ലേ? അല്ലെങ്കിൽ അവൻ്റെ വീട്ടിൽ ചെല്ലാലോ. അവന് എത്ര പ്രാവശ്യം പറഞ്ഞാൽ നീ എൻ്റെ വീട്ടിലോട്ട് പോ, വന്ന് എൻ്റെ വീട്ടിൽ വന്ന് സംസാരിക്കുക, നിൻ്റെ എൻ്റെ പെണ്ണുമ്പിളയുണ്ട്, എൻ്റെ ഉമ്മയുണ്ട്, അവരോട് സംസാരിക്കുക, മര്യാദയാണെങ്കിൽ നിന്ന് ചായയും കുടിച്ച് എന്താണെന്ന് വെച്ചാൽ നല്ല രീതിയിൽ സംസാരിച്ച് പോകാന്നൊക്കെ അവൻ പറയുന്നുണ്ട്. പക്ഷെ ഇത് ചെയ്തത് ഒട്ടും തന്നെ നല്ല ശരിയായിട്ടുള്ള കാര്യമായിട്ട് തോന്നുന്നില്ല. അപ്പോൾ ഈ പുള്ളിക്കാരത്തി പലരീതും പലരും പലവരെയും ഒരു ഒരാളെയൊന്നും അല്ല, രണ്ട് മൂന്ന് ആൾക്കാരെ ഒരുമിച്ച് വെല്ലുവിളിക്കുന്നത്. കൂടെ കുറേ ആൾക്കാർ ഇപ്പോൾ കൂടിയിട്ടുണ്ട്. ആ ഈ നമ്മൾ യൂട്യൂബിൻ്റെ അകത്തുള്ള ഒരാൾക്കാരോടും വലിയ മമതയും കാര്യങ്ങളും കാണിക്കാതിരിക്കുന്ന ബെസ്റ്റ്. കാര്യം എന്താണെന്നറിയോ, ആരെന്ത് വിളിച്ചാലും ആരെന്ത് പറഞ്ഞാലും അത് പിന്നീട് അതൊരു അവരുടെ കണ്ടന്റായിട്ട് മാറും. അതിപ്പം ഞാനായാലും നിങ്ങളായാലും ആരായാലും ആര് വിളിച്ചാലും ശരി, ആര് ആര് കാണിച്ചാലും ശരി, ആദ്യമൊക്കെ സൗഹൃദമായിരിക്കും. പിന്നെ പിന്നെ ചിലപ്പോൾ എപ്പോഴും ഒരു സൗഹൃദം നമുക്ക് സൂക്ഷിക്കാനൊന്നും പറ്റത്തില്ല. ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞെന്നിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും മിസ്റ്റേക്കോ കാര്യങ്ങളും വന്നിട്ടുണ്ടെങ്കിൽ ഉടനെ അവർക്കൊരു കണ്ടന്റ് ആകും. കാര്യം നല്ല സ്നേഹത്തിലിരിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടാകും.
അപ്പൊ അത് ഒരു വലിയൊരു കണ്ടന്റായിട്ട് മാറും. അപ്പൊ ആരായാലും ശരി കേട്ടാ, ഇതിപ്പോ ഷാജിദ എന്നല്ല, ഷാജിദയുടെ ചുറ്റും നിൽക്കുന്ന ആൾക്കാരെന്നല്ല, എവരായാലും ശരി അങ്ങനെയൊക്കെ തന്നെയാണ്. ഈ കുട്ടികളുള്ളവരാ അമ്മമാരാ ഒരുപാട് ആൾക്കാർ എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നു. ഷാജിദയെ സപ്പോർട്ട് ചെയ്തതും ഇതൊക്കെ തന്നെയാണ്. അഞ്ച് കുട്ടികൾ എന്നുള്ള രീതിയിൽ തന്നെയാണ്, അതും അച്ഛനില്ലാത്ത പിള്ളേർ. അപ്പൊ അതുകൊണ്ടിട്ടാണ് പിള്ളേരെല്ലാവരും എല്ലാവരും തന്നെ സപ്പോർട്ട് ചെയ്തത്. പക്ഷെ ഈ പിള്ളേരെ മുമ്പിൽ നിന്നിട്ടാണ് ഇത്രത്തോളം ആൾക്കാരെയൊക്കെ തെറി എന്താ മടുത്തരമായിട്ടുള്ള സംസാരങ്ങൾ സംസാരിക്കുന്നത്. ഒരു ഇൻഫ്ലുവൻസറാണ് പുള്ളിക്കാരത്തി. പക്ഷേ അപ്പൊ ചോദിക്കും ഞാൻ ഇൻഫ്ലുവൻസർ അല്ലെന്ന്, ഇൻഫ്ലുവൻസർ അല്ല എന്ന് ആണ്. കാര്യം കുഞ്ഞുങ്ങളെ കാണാൻ വേണ്ടി ഒരുപാട് ആൾക്കാർ അതിൻ്റെ അകത്ത് കയറുന്നുണ്ട്, നല്ല നല്ല മെസ്സേജ് കാണാനും കേൾക്കാനും. അപ്പൊ ചോദിക്കും ഒരുപാട് ആൾക്കാർ തെറി പറയുന്നുണ്ട്, നീ അതും കാണാറില്ലേന്ന്. ഓരോരുത്തർക്കും ഓരോരുത്തർ ക്യാരക്ടറാണ് അത്. തെറി പറയണം എന്ന് പറയുമ്പോൾ തെറി പറയുന്നത് അത് നമ്മൾ പറഞ്ഞിട്ട് കാര്യം. പക്ഷെ ഷാജിദ എന്നുള്ള വ്യക്തിയുടെ ഒരു ഫാമിലി എന്നാ വ്ളോഗാണ്. അപ്പോൾ ഫാമിലി ഇരുന്ന് കാണുന്നതാണത് അല്ലേ? അപ്പോൾ ഇങ്ങനെയൊക്കെ തന്നെ അത് സ്വയം ചെറുതാകുന്ന രീതിയിലുള്ള ഒരുപാട് സംസാരങ്ങൾ കണ്ട് ഒരുപാട് സംസാരങ്ങൾ കേട്ട് ഇനിയെങ്കിലും നിർത്തുക. ആരോടാണ് ഈ പോരടിക്കുന്നത്? ആരോടാണ് പോരടിക്കുന്നത്? സ്വന്തം നിലയാണ് അല്ലെങ്കിൽ സ്വന്തം ക്യാരക്ടറാണ് ഇവിടെ ഇടിച്ച് താഴ്ന്നു പോകുന്നത്. ഷാജിദ പിന്നെ ക്രീം വെക്കുന്നുണ്ട്. അപ്പൊ ക്രീമിനെ കുറിച്ച് ഇപ്പൊ പറയേണ്ടത് സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊന്നും ഇല്ലാതെ ഒന്നും അല്ലെന്ന് ആണെങ്കിൽ നല്ല കാര്യം. പിന്നെ തുണിക്കച്ചവടം ചെയ്യുന്നുണ്ട്. അപ്പൊ അതൊക്കെ ചെയ്യുന്ന നല്ല കാര്യം. പിന്നെ ഓരോരുത്തർ എന്നാ അതും ഇന്ന ഓരോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്, അതായത് കൊളാബും മറ്റതും കാര്യങ്ങളൊക്കെ ചെയ്യുന്നു, അതൊക്കെ നല്ല കാര്യമാണ് ചെയ്യുന്നത്. പക്ഷേ എന്നാ അതിൻ്റെ കൂടെ തന്നെ ഇത്രത്തോളം കിടന്നിട്ട് യൂട്യൂബിൽ കിടന്നിട്ട് എല്ലാവരും അടക്കം ചീത്ത ബഹളം ഉണ്ടാക്കുക, അതായത് റിയാക്ഷൻ ചെയ്യണ ആൾക്കാരെ മൊത്തം അടക്കിയാണ് കേട്ടോ ചീത്ത പറയുന്നത്. അതിൽ ഞാനും പെടുമല്ല, റിയാക്ഷൻ ചെയ്യണതല്ലേ ഞാനും. പിന്നെ പുള്ളിക്കാരത്തി തന്നെ പറയണതാണ് ഞാൻ എന്നാ കെട്ടാൻ പോയില്ല, കെട്ടിയില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന്. ഇതെല്ലാം പറയുന്നത് ഷാജിദയാണ്. എൻ്റെ മഹറാണെന്ന് പറഞ്ഞ് എല്ലാവരുടെ അടുത്ത് കാണിച്ചതും ആരാണ്? ഷാജിദ തന്നെ. എന്നാ ഞാൻ അവിടെ പോയി ഇവിടെ പോയി എന്ന് പറയുന്നത് ഷാജിദ തന്നെ. പിന്നെ ഷാജിദയ്ക്ക് അവനിക്ക് ഇരുപത്തൊന്ന് വയസ്സുള്ള ചെക്കനാണ്, അതുകൊണ്ടിട്ട് എൻ്റെ എന്നാ ഫ്രണ്ടാണ് എന്ന്. ഷാജിദയ്ക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇഷ്ടമുണ്ടെങ്കിൽ കെട്ടുക. ഇരുപത്തൊന്ന് വയസ്സുള്ള ഏത് ചെറുക്കന്മാരാണെങ്കിലും പോലീസൊന്നും പിടിക്കാൻ വേണ്ടി പോകുന്നില്ല. നിങ്ങൾ രണ്ടുപേരും സുഖമായിട്ട് ജീവിക്കണമെങ്കിൽ ജീവിക്കുക. അത് പത്ത് മുപ്പത്തി മൂന്ന് വയസ്സുള്ള പെൺകുട്ടിയാണ്, കല്യാണം കഴിക്കണം. കഴിക്കണ്ടെന്നൊന്നുമല്ല, കുട്ടികളെ ഒരുവിധം എവിടെയെങ്കിലൊക്കെ ആക്കി ഒതുക്കി വെച്ചിട്ടുണ്ടെങ്കിൽ എന്നാ കുട്ടികളുടെ കാര്യങ്ങളൊന്ന് ഒതുക്കി വെച്ചിട്ട് മൂത്ത മോനെ എന്തെങ്കിലും ഒരു പിന്നെ ജോലിയൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ കല്യാണം കഴിക്കാം. കാരണം ആ പെൺകുട്ടി പിന്നെ ചെറിയ പെൺകൊച്ചാണ്. അപ്പൊ പറയും ഉമ്മ, ഇപ്പൊ പറയുന്നത് ഉമ്മ പിന്നെ ഇത്ര വർഷം കല്യാണം ഇരുപത്തിരണ്ട് വർഷം ഇരുപത്തിനാല് വർഷമായിട്ട് ഭർത്താവില്ലാതെ ജീവിക്കുകയാണെന്നൊക്കെ. പക്ഷെ എല്ലാവരും അങ്ങനെ ആകണമെന്നില്ല. ഉമ്മ അങ്ങനെ ചെയ്തു മറ്റു മോക്ക് അങ്ങനെ വേണമെന്നൊന്നുമല്ല. ഈ തോന്നുവാണ് ആ സമയത്ത് എനിക്കൊരു ആൾക്കൂട്ടം ഒരു ആള് വേണം കൂട്ടിനെ എന്ന് തോന്നുമ്പോൾ ചെയ്യുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷെ ഷാജിദ ഷാജിദയെ നിലം മറന്നിട്ടാണ് ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനിയെങ്കിലും നിർത്തുക. നിർത്തി തൻ്റെ ജീവിതം എന്താണെന്ന് വെച്ചാൽ കുഞ്ഞുങ്ങളായിട്ടുള്ള വീഡിയോസ് ഇട്ട് പോവുക എന്നേ പറയാനുള്ളൂ.
അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഞാൻ കുറച്ച് വെക്കുന്നുണ്ട്, പിന്നെ ഫുള്ളും വെക്കുന്നില്ല. കാര്യം എന്ന് വെച്ചാൽ ഒരുപാട് തെറിയാണ് ഇതിൻ്റെ അകത്ത് പറയുന്നത്. അപ്പോൾ എല്ലാവരും അത് അങ്ങനെ കേൾക്കാൻ എനിക്ക് താല്പര്യമില്ല. എൻ്റെ ചാനലിലൂടെ കുറച്ചൊക്കെ വെക്കാം, നിങ്ങൾക്ക് കേൾക്കും. ഞാൻ ഞാൻ പറഞ്ഞതിൽ നിങ്ങൾ ചോദിക്കും, അയ്യോ നീ എന്തിനിങ്ങനെ നടന്ന് കണകണാന്ന് പറയണേന്ന്. ഈ പറയുന്നതിൽ ഇത്രയൊക്കെ കാര്യങ്ങളുള്ളത് കൊണ്ടാണ് എനിക്കിത് പറയണമെന്ന് തോന്നി. കാര്യം സ്ഥിരം പ്രേക്ഷകയായിരുന്നു ഞാൻ, പിന്നെ ഫാമിലി ആ പുള്ളിക്കാരത്തിൻ്റെ വ്ളോഗിരുന്ന് കാണുമായിരുന്നു. ഞാൻ കണ്ടാൽ എത്രത്തോളം കയറുന്നില്ല, അങ്ങനെ തന്നെ എന്നെപ്പോലെ ചിന്തിക്കുന്ന ആൾക്കാരാണ് നിങ്ങളിൽ ഭൂരിപക്ഷം ആൾക്കാരും. ആ കുഞ്ഞുങ്ങൾ കഴിക്കട്ടെ, ആ കുഞ്ഞുങ്ങൾ ഉടുക്കട്ടെ, ആ കുഞ്ഞുങ്ങൾ സുഖമായിരിക്കട്ടെ എന്ന് വിചാരിച്ച് ഓരോരുത്തരും കാണുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇപ്പം കാണാൻ പോലും ആൾക്കാർക്ക് തോന്നുന്നില്ല. ഇങ്ങനെ ആൾക്കാരെയൊക്കെ വലിച്ചിട്ടിട്ട് എന്നാ ഈ ഈ എന്നാ വളരെയധികം മോശമായിട്ടുള്ള വർത്തമാനങ്ങളാണ് സംസാരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് നിർത്തുക. ആരും ആരും ഇവിടെ വലിയ ആൾക്കാരല്ല, എല്ലാവരും അവരേതായ കഴിവിൽ തന്നെ ജീവിച്ചു പോകുന്ന ആൾക്കാരാണ്. ചിലർക്ക് ഒരുപാട് കഴിവുണ്ടാവും, ചിലർക്ക് ഒരുപാട് കഴിവുണ്ടാവില്ല. എല്ലാവർക്കും എല്ലാം ഒരു ഒരുപോലെ കൊടുക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ മക്കളെ, അതുപോലെ തന്നെ മക്കളെയും ഇതിൽ കൂടെ തന്നെ മറ്റുള്ളവരെ തെറി പറയാനൊക്കെ, തെറി പറഞ്ഞെന്നൊക്കെ ഷെഫീന ബീവിൻ്റെ എന്ന ചാനലിൽ ഷെഫീന ബീവി പറഞ്ഞ റെക്കോർഡാണെന്നൊക്കെ. അപ്പോൾ കുട്ടികളും വിളിച്ചിട്ട് വളരെയധികം ആക്രോശിച്ച് സംസാരിച്ചു എന്ന് പറയുന്നതായിട്ട്. അപ്പം മക്കളെയും തൻ്റെ വഴി കൂടെ വിടുവാണോ ചെയ്യുന്നത്? ശരിയായിട്ടുള്ള കാര്യമല്ല. പതിനെട്ട് വയസ്സായിട്ടില്ല കുട്ടികൾ, പത്ത് പത്തിരുപത്തൊന്ന് വയസ്സാകാത്ത പിള്ളേരെ, കൊച്ചു പിള്ളേരാണ്. ആ കുട്ടികൾ ഇത്രയും ആൾക്കാരെ അങ്ങനെ പറയണം ഇങ്ങനെ പറയണമെന്നും പറഞ്ഞിട്ടാണല്ലോ ഏതായാലും പിന്നെ ഷാജി പറഞ്ഞു കൊടുക്കാതെ മക്കൾ പറയത്തില്ലല്ലോ. അപ്പോൾ കുഞ്ഞുങ്ങളുടെയും കൂടി ഭാവിയാണ് ഇതിനകത്ത് പോകുന്നത്. നിന്റെ നിന്റെ ഓരോ ദേഷ്യവും പിന്നെ ഓരോരുത്തരുടെ വൈരാഗ്യം കൊണ്ട് കുട്ടികളുടെ ജീവിതം ഇതിൻ്റെ അകത്ത് കൊണ്ടുവന്ന് തല്ലിച്ചതക്കാതിരിക്കുക, അത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ. പിന്നെ കൈസിൻ്റെ കാര്യം കൈസിൻ്റെ കാര്യം കൈസ് നോക്കിക്കോളും. എങ്കിലും അത് ചെയ്തത് ശരിയായില്ല എന്ന് തീർത്തും എനിക്ക് പറയേണ്ടിയിരിക്കുന്നു. അപ്പം നിങ്ങളെ